Sesbaniagrandiflora, August tree, humming bird tree എന്നൊക്കെ അറിയപ്പെടുന്ന agathicheera. പ്രധാനമായും വെള്ള, ചുവപ്പ്, മഞ്ഞ, പിങ്ക് എന്നിങ്ങനെ നാല് അകത്തിച്ചീരകളാണ് ഉള്ളതെങ്കിലും ചുവപ്പ്, വെള്ള എന്നീ അകത്തികൾ മാത്രമാണ് നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കാറുള്ളത്. ഉള്ളിലെ തീ ശമിപ്പിക്കുന്നതിനാലാണ് agathi എന്ന പേര് ലഭിച്ചു എന്ന് പറയപ്പെടുന്നു. agathi എന്നാൽ നല്ലത് അഥവാ ഗുഡ് ഓർ വിർച്ചസ് എന്നും അർത്ഥമുണ്ട്. ശ്വാസസംബന്ധമായ അസുഖങ്ങൾ, ഛർദി, ഇൻഫ്ലമേറ്ററി ഡിസീസസ്, അൾസേഴ്സ് എന്നിവയ്ക്കെല്ലാം പ്രതിരോധം തീർക്കുന്ന ഇവയുടെ വിത്തുകളിൽ ബയോട്ടിൻ എന്ന് പറയുന്ന ഒരു വിറ്റമിൻ ധാരാളമായി കാണപ്പെടാറുണ്ട്. ബയോട്ടിൻ അടങ്ങിയ ഇവയുടെ വിത്തുകളിൽ ഉള്ളതുപോലെ തന്നെ ഇവയുടെ ഇലകളും പൂക്കളും ഭക്ഷിക്കുന്നത് വഴി calcium, potassium, iron, phosphorus, magnesium, zinc, selenium എന്നിവ നമ്മുടെ ശരീരത്തിൽ എത്തുകയും അത് വളരെയേറെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു മരം നടാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് ഇതിന്റെ തൈ മേടിച്ച് നമ്മളിങ്ങനെ ഡ്രമ്മിൽ ഇത് നട്ടുപിടിപ്പിച്ചത്. ദിവസം തോറും ലഭിക്കുന്ന പൂക്കളെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആഴ്ച തോറും തോരനോ മെഴുക്കുപുരട്ടിയോ ഒക്കെ ചെയ്ത് കഴിക്കാവുന്നതാണ്. പയറുവർഗ്ഗത്തിൽപ്പെട്ട ഈ ഒരു ചെടിയുടെ വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.